എളവള്ളി ഉല്ലാസ് നഗറിന് സമീപം നിർമ്മാണം പൂർത്തിയാക്കിയ സംയുക്ത റോഡ് നാടിന് സമർപ്പിച്ചു. എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ഉദ്ഘാടനം നിർവഹിച്ചു.
എളവള്ളി ഗ്രാമപഞ്ചായത്ത് ഈ കഴിഞ്ഞ ഭരണസമിതി നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. ആ കൂട്ടത്തിൽ ഗ്രാമീണ മേഖലയിലുള്ള ചെറിയ ചെറിയ റോഡുകൾ കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 75-ഓളം റോഡുകളാണ് ഈ ഭരണസമിതി വന്നതിന് ശേഷം പൂർത്തീകരിച്ചിട്ടുള്ളത്. കോൺക്രീറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ പണ്ടാറക്കാട് 10-ാം വാർഡിലെ സംയുക്ത റോഡിന് വേണ്ടി ഈ പ്രദേശത്തുള്ളവർ വളരെ ആവശ്യം ഉന്നയിക്കുകയുണ്ടായി. ഗ്രാമസഭയിലും ആ നിർദ്ദേശം ഉയർന്നു വന്നു. അതിന്റെ ഭാഗമായി ഈ സംയുക്ത റോഡിന് ആവശ്യമായ തുക 7 ലക്ഷം രൂപ വെച്ചുകൊണ്ട് ഒന്നാം ഘട്ടം കോൺക്രീറ്റിംഗ് പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ഘട്ടം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി 2025-26 വർഷത്തിലെ ജനകീയാസൂത്രണ പദ്ധതി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 2.5 ലക്ഷം കൂടി നമ്മൾ DPC അംഗീകാരം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഏതാനും 2-3 മാസത്തിനുള്ളിൽ അതിന്റെയും ടെൻഡർ ചെയ്ത് പണികൾ പൂർത്തീകരിക്കുന്നു.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.സി. മോഹനൻ അധ്യക്ഷനായി. എളവള്ളി പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ശിവദാസൻ ആചാരി, തോമസ് അന്തിക്കാട്, പ്രേമൻ എളവള്ളി, ആശാവർക്കർ ഗിരിജ വിജയൻ, ശശി കല്ലിങ്ങൽ എന്നിവർ സംസാരിച്ചു.